എല്ലാവർക്കും നമസ്കാരം. ഞാൻ രതീഷ്, ഫാം മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പോത്ത് സൗന്ദര്യത്തിൻ്റെ എല്ലാ രൗദ്രഭാവവും ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ കട്ടപ്പ നിപ്പുണ്ട്. Jafrabadhi ഇനത്തിലെ നമ്മുടെ കിടില ഒരു പോത്ത് ഉള്ളത് മലപ്പുറത്ത് പള്ളിപ്പുറം വെണ്ണക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവനുള്ളത്.
വെണ്ണക്കൂട്.
അപ്പം നമ്മുടെ കുട്ടി കർഷകനിലെ ആദ്യത്തെ എപ്പിസോഡ് എന്ന് വേണമെങ്കിൽ പറയാൻ കാര്യം, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അശ്മിനാണ് ഈ ഭീമനെ അല്ലെങ്കിൽ ഈ Jafrabadhi ഇനത്തിൽപ്പെടുന്ന ഈ കട്ടപ്പ എന്ന് പറയുന്ന പോത്തിനെ പരിപാലിക്കുന്നത്. അപ്പോൾ ഇവൻ കട്ടപ്പയുടെയും അതുപോലെ തന്നെ അശ്മിൻ്റെയും വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അശ്മിൽ, ഇവൻ എത്ര നാളായി അശ്മിൻ്റെ അടുത്ത് വന്നിട്ട്?
ഒരു വർഷവും 3 മാസം.
ഒരു വർഷം 3 മാസമായി. അപ്പോൾ അശ്മിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇവനെ പരിപാലിക്കാനൊക്കെ സമയം എങ്ങനെ കിട്ടുന്നു? എങ്ങനെ, എന്താണ് ഇവൻ്റെ ഒരു ദിനചര്യയൊക്കെ പറഞ്ഞത്?
ഞാൻ
ഇവൻ എത്ര പ്രായമുള്ളപ്പോഴാണ് കൊണ്ടുവന്നത് ഇവിടെ?
7 മാസം.
7 മാസം പറഞ്ഞു. 7 മാസത്തിൻ്റെ താഴെ ഉണ്ടാവുള്ളൂ.
7 മാസത്തിന് താഴെ പ്രായമുള്ളപ്പോൾ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു വർഷവും 3 മാസം, ഏകദേശം 15 മാസം കഴിയുന്നു അല്ലേ കൊണ്ടുവന്നിട്ട്. 15 മാസത്തിനെ പരിപാലിക്കുന്നത് എന്തൊക്കെയാണ് ദിനചര്യ? ഇതിനെ എങ്ങനെയൊക്കെയാണ് നോക്കുന്നത്?
രാവിലെ എണീറ്റിട്ട് കഴുകും.
കഴുകും,
എന്നിട്ട് വെള്ളം കാണിച്ചിട്ട് ഞാനും ഇപ്പയും പുല്ലരിയാൻ പോകും.
പുല്ലരിയാൻ പോകും. ശരി.
എന്നിട്ട് പുല്ലരിഞ്ഞ് വന്നിട്ട് പുല്ലൊക്കെ കൊടുത്ത് പിന്നെ സ്കൂളിൽ പോകും.
ആ ആ
സ്കൂളിൽ ദിവസമാണെങ്കിൽ എന്നിട്ട് സ്കൂളിൽ പോയി വന്നിട്ട് തീറ്റാൻ കൊണ്ടുപോകും.
ആ ആഹാ, എവിടാ കൊണ്ടുവന്നിട്ട്?
പാടത്ത്
ആ, എന്നിട്ട്
തീറ്റാൻ കൊണ്ടുപോയിട്ട് ഒരു 5:30 ആകുമ്പോൾ കൊണ്ടുപോകും.
തിരിച്ചയച്ചുകൊണ്ട് വരും. ഓക്കെ, എന്തൊക്കെയാണ് കഴിക്കാൻ കൊടുക്കുന്നതിന്?
ചോളത്തവിട്, പരുത്തിപ്പിണ്ണാക്ക്, ഒരു ബ്രൗൺ കപ്പാൻ്റെ ഒരു വേസ്റ്റ് ഉണ്ട്, ബ്യൂർ വേസ്റ്റും ഒക്കെ മിക്സ് ചെയ്തിട്ട്.
മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ 7 മാസം പ്രായമുള്ളപ്പോൾ ഇതിനെ കൊണ്ടുവന്നപ്പോൾ ഇത് ഏത് ബ്രീഡാണ്? അല്ലെങ്കിൽ ഇവനൊരു സാധാ പോത്തുകളുടെ കൂട്ടാണോ ഇവൻ? അല്ലല്ലോ.
അല്ലല്ല,
എന്താ ഇതിനൊരു പ്രത്യേകത ഉള്ളത് പറ.
ഇത് ഒരു Jafrabadhi പറഞ്ഞ ഇനമാണ്.
ആഹാ,
ഇത് ഒക്കെ ഇങ്ങനെ തന്നെ ചെയ്യാറ്.
ആ
ഈ തലമ്മ കൊമ്പ് ഇങ്ങനെ താഴോട്ട് പോയിട്ട് മേലോട്ട് പോയി കാരം അധികത്തിന്.
ആ ഇങ്ങനെയുള്ള കേരളത്തിൽ വേറെ പോത്തുകൾ ഉണ്ട്, അറിയോ അതൊക്കെയാണുള്ളത്?
ആ
പറ, ഏതൊക്കെ പോത്തുകളുള്ളത്?
പേരറിയൂല.
ഇല്ല, ആ പോത്തുകളുള്ള ആളുകളെ പറഞ്ഞത്.
ആ, എന്നാലും
ഷാനവാസ് അബ്ദുള്ള, പിന്നെ ആരാ, പിന്നെ ഓർമ്മയില്ല, കുറേ കണ്ടിട്ടുണ്ട്.
ആ ഇതുപോലുള്ള പോത്തുകൾ. നമ്മുടെ KMF അറിയോ? KMF അറിയോ?
ആ ബിനു ചേട്ടൻ്റെ. ആ
അവിടെ ഖലീഫ എന്ന് പറയുന്നിട്ട് ഒരു സെയിം മോഡൽ സാധനം ഇപ്പോഴും നിൽപ്പുണ്ട് അവിടെ.
ആ ഈ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ചേട്ടൻ്റെ.
അതെ അതെ. ഇത് ഏത് സംസ്ഥാനത്തു നിന്നാണ് വരുന്നതെന്ന് അറിയാം?
ഗുജറാത്ത്.
രാജസ്ഥാൻ, ഗുജറാത്ത് എല്ലാ സ്ഥലമാണ്. ഗുജറാത്തിലൊക്കെ ആവശ്യത്തിനുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത Jafrabadhi എന്ന് പറയുന്നത് ഇത് സ്ഥലം കൊണ്ട് ഭയങ്കര വലുതും
ബോഡിയൊക്കെ നല്ല നീളം വെക്കും, ഹൈറ്റൊക്കെ ഉണ്ട്.
ഹൈറ്റൊക്കെ വയ്ക്കും. ഇതിന് എത്ര രൂപയുടെ ചിലവൊക്കെ വരും വളർത്താൻ വേണ്ടിയിട്ട്?
ഒരു ദിവസം ഒരു 150 100 ആ ലെവൽ.
150-100 അടുത്ത് ചിലവ് വരുന്നുണ്ട് എല്ലാം കൂടെ ചേർത്തിട്ട്. വിരമരുന്നുകൾ അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും തരത്തിലുള്ള ഫീഡ് സപ്ലിമെൻറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ടോ? വിരമരുന്നൊക്കെ കറക്റ്റ് സമയത്ത് കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്.
ഏതൊക്കെ സമയത്താണ് വിരമരുന്ന് കൊടുക്കുന്നത്?
ഓരോ മാസം കൂടുമ്പോൾ.
എല്ലാ മാസവും കൊടുക്കും. ഇനി എല്ലാ മാസവും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ.
1.5 മാസം.
എല്ലാ മാസം കൊടുക്കുന്ന കുഞ്ഞുനാളിലെ എല്ലാ മാസം കൊടുക്കുന്നത്. ഇപ്പം ഇനി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 6 മാസം അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴേ കൊടുത്താൽ മതി.
ഓക്കെ.
എന്താ മനസ്സിലായി?
വേറെ മരുന്ന് 6 മാസം കൂടുമ്പോൾ കൊടുത്താൽ മതി.
6 മാസം 3 മാസം കൂടുമ്പോഴേ കൊടുത്താൽ മതി. മനസ്സിലായോ?
ഓക്കെ.
അതും എന്താ ഇത് വയലിൽ കെട്ടാറുണ്ടോ?
ആ
വയലിൽ കെട്ടാറുള്ളപ്പോൾ വയലിൽ കെട്ടുന്ന സമയത്ത് നമുക്ക് ഈ ലിവർ ഫ്ലൂക്ക് എന്നും പറഞ്ഞിട്ട് കരളിലെ കൃമി എന്ന് പറയും, അങ്ങനെ ഒരു സാധനം വരാറുണ്ട് ഈ വയലിൽ കെട്ടുമ്പോൾ. അപ്പോൾ അതിനുള്ളതൊക്കെ വിരമരുന്ന് കൊടുക്കണം. അപ്പോൾ അശ്വിനോട് ചുമ്മാ ഇതൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞാൽ പോത്ത് പരിപാലനത്തിൽ എത്രത്തോളം ഇൻവോൾവ് ആവുന്നുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചുമ്മാ ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ. പരിപൂർണമായിട്ട് ഇൻവോൾവ് ആവുന്ന ഒരു കുട്ടിയാണ് അശ്വിൻ. അപ്പോൾ പോത്തിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്, പോത്ത് എന്താണെന്നറിയാം. അതുപോലെ തന്നെ ഈ ആരുടെ കയ്യിൽ ഇതുപോലുള്ള കാര്യം നമ്മുടെ കേരളത്തിലെ ഏറ്റവും റെയറായിട്ട് കാണുന്ന ബ്രീഡാണ് നമ്മുടെ Jafrabadhi ഇനത്തിലെ പോത്തുകൾ. അതിൽ തന്നെ ഈ ഒരു ഇനമെന്ന് പറയുന്നത് വളരെ പ്രത്യേകത. കാര്യം ഇതാണ് പ്യുവർ ആയിട്ടുള്ള Jafrabadhi എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഈ നമുക്ക് Jafrabadhi വേറെ ഉണ്ട്. ഈ ഒരു ഇങ്ങോട്ടൊന്ന് പിടിക്കാൻ, ഇവൻ്റെ ഒരു പ്രത്യേകത ഈ നമ്മുടെ സാധാ ജാഫ്രാബാദികൾക്ക് ഇതുപോലെ വിരിവ് വന്നിട്ട് ഇവിടുന്ന് തന്നെ കൊമ്പ് സ്റ്റാർട്ട് ചെയ്ത് വളഞ്ഞിങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് പ്യുവർ ബ്രീഡാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഹെഡ് ഇവിടം കൊണ്ട് വന്നിട്ട് ഈ ഇങ്ങനൊരു വൾജിങ് വന്നിട്ട് ഇവിടുന്നൊരു അകത്തേക്കൊരു ഒരു ഒരു മുഖം വന്നിട്ടുണ്ട്, ഒരു ഇച്ചിരി ചെറുതായിട്ട് ഇവന് ഈ ഒരു ഭാഗം വരത്തുള്ളൂ. പക്ഷേ ബാക്കി കൊണ്ട് ഭയങ്കര ഇതായിട്ട് വന്നിട്ട് കൊമ്പ് ഈ ഒരു ഇതിനൊരു ഹിപ്പെന്ന് പറയാം. ഹിപ്പെന്ന് ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇത്ര ഇങ്ങനെ വരത്തുള്ളൂ കൊമ്പ്. ഇത് ഈ ഒരു ഇതിൻ്റെ ഒരു വളരെ വലിയൊരു പ്രത്യേകതയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കാലിൻ്റെയൊക്കെ വണ്ണം അല്ലെങ്കിൽ ഹൂഫിൻ്റെ ഒരു വണ്ണം എന്ന് പറയുന്നത് നല്ല ഒരു വണ്ണം കാണും. ഇത് കയറാറുണ്ട് കുഞ്ഞായത്. ഇതെനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 2 വയസ്സ് പ്രായമായിട്ട്, 2 വയസ്സായിട്ടില്ല.
പല്ല് കാണിച്ചു കൊടുക്കാം. പല്ല് ഇപ്പോൾ കഴിഞ്ഞ മാസം പറഞ്ഞു.
പല്ല് പറഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ മാസം പറഞ്ഞു.
അത് കാണിച്ചു. അത്
യെസ്, പല്ല് പറഞ്ഞിട്ടുണ്ട്. പല്ല് പറഞ്ഞ് പല്ല്. അപ്പോൾ ഏകദേശം 2 വയസ്സ് പ്രായം ആയിട്ടുണ്ട്. ഇവൻ്റെ ഹൈറ്റ് ഒരു വളരെ പ്രത്യേകത തന്നെയാണ്. ഇവൻ്റെ ഹൈറ്റ് പറയേണ്ടത് മോനൊന്ന് മറവനെ ഇനി വഞ്ഞോ. അപ്പോൾ ഹൈറ്റ് കണ്ട ഇപ്പം തന്നെ എൻ്റെ ഒരു ഈ ഒരു ലെവലിൽ ഇവന് ബാക്കിൽ ഹൈറ്റുണ്ട്. ഓക്കെ, ഫ്രണ്ടിലും എനിക്ക് ഏകദേശം ഈ ഒരു ഹൈറ്റിൽ വരുന്നുണ്ട്. ഏകദേശം 2 വയസ്സ് പ്രായത്തിൽ ഇവൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് അമേസിങ് ഗ്രോത്ത് തന്നെയാണ്. നല്ല ഗ്രോത്തിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. കൂടെ നമുക്ക് പരിചയപ്പെടേണ്ട ഒരാൾ, കാര്യം കുട്ടികൾ ഇങ്ങനെ ഒരു സംഭവം ഇപ്പുറത്തോ കുട്ടികൾ ഇങ്ങനെ ഒരു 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 ഇതിൽ വരുമ്പോൾ, ഒരു കാർഷിക മേഖലയായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അതിനെ പ്രചോദനം നൽകാനായിട്ട് ആരെങ്കിലുമൊക്കെ കാണും. അപ്പോൾ ഫാദറല്ലേ?
ആ അബ്ബാസ്.
എന്താ പേര്? അബ്ബാസ്. എങ്ങനെയാണ് ഇവന് ഇങ്ങനെ ഒരു ഇതിനൊരു വാസന ഉണ്ടോ, അല്ലെങ്കിൽ ഇതുമായിട്ട് ഇതിനൊക്കെ ഒരു കുട്ടികളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കുട്ടികൾ വളരെ വിരളമായിട്ടാണുള്ളത്. ഇങ്ങനെ ഇവൻ ഇങ്ങനെ ഒരു വാസന ഉണ്ടല്ലോ, ഇവനെ ഇതിനൊക്കെ വളർത്താനൊരു താല്പര്യം ഉണ്ടെന്നുള്ള മനസ്സിലായതൊക്കെ എപ്പോഴാണ്, എങ്ങനെയാണ്?
ഇവിടെ ചെറുപ്പം മുതലേ പോത്ത് നമുക്ക് ഗ്രേസാണ് പോത്ത്.
ഉണ്ട്. ഓ ആ ആ ശരി, അത് ശരി.
അപ്പോൾ പിന്നെ ഇവൻ്റെ ജ്യേഷ്ഠനാണ് ഇത് നോക്കിക്കൊണ്ടിരുന്നത്.
ഓ ശരി.
അപ്പോൾ അവന് ഇതിനൊരു കൊടുക്കാനുള്ള താല്പര്യം പറഞ്ഞപ്പോൾ കൊടുക്കാന്ന് പറഞ്ഞു ഞാൻ നോക്കിക്കോളാം, അപ്പോൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു 6 മാസം മുമ്പ് ഇതൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് മനസ്സുകൊണ്ട് വെച്ചിരുന്നു.
ആ ആ ഹാ ഓക്കെ
പിന്നെ മനസ്സുകൊണ്ട് നമ്മൾ കൊടുക്കാൻ വിചാരിച്ചിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇവൻ്റെ ജ്യേഷ്ഠൻ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇപ്പം പറഞ്ഞു കൊടുക്കാനായിട്ടില്ല, ഞാൻ നോക്കിക്കോളാം. അപ്പോൾ അവൻ പറഞ്ഞു എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ല, ഞാൻ നോക്കും പറഞ്ഞൊരു വാശിയോട് ഇപ്പോൾ മൊത്തം പണി.
ആ തിരിച്ച് തിരിച്ചു. ആ
ഇപ്പം ഇതിൻ്റെ മൊത്തം കാര്യങ്ങൾ വാഷിങ് കഴുകൽ മുതൽക്ക് ഇപ്പം നമ്മൾ നല്ല പുല്ലൊന്നും കിട്ടാനില്ല.
ഉം. അതെ അതെ.
CO3 ഉണ്ട്, പക്ഷെ അത് നമ്മളങ്ങനെ കുടുങ്ങുമ്പോൾ അരിയാന്നുള്ള നിലക്ക് അവിടെ വെച്ചതാണ്.
ആ ആ
അപ്പോൾ ഇപ്പം എന്ത് ചെയ്യും, നമ്മൾ കച്ചറ പുല്ല് സാധാരണ കന്നാൾ തിന്നാത്ത പുല്ലുകളൊക്കെ കിട്ടും പാടത്തെ.
എങ്ങനെ നിർത്താം? മൊത്തത്തിൽ.
അവിടെ കുറച്ച് വള്ളി വലിച്ചു കൊടുക്കുന്നു വേണമെങ്കിൽ കൊടുത്ത് കാണിച്ചു വേണോ
ആ ഈ
പുല്ല് കൊടുക്കണ കാണണോ?
ആ
അവിടെ കുറച്ച് വള്ളി എടുത്ത് കൊടുക്കണം.
ഇവ ഈ കമുകിൻ്റെ പോള കൊടുക്കുന്നുണ്ടല്ലേ? കമുകും പോള, കമുകും പോള അല്ലേ?
കവുങ്ങിൻ്റെ കൂമ്പാള, നമ്മളവിടെ കൂമ്പാളാന്നറിയും.
ആ കൂമ്പാള.
ആ അത് നല്ലോണം കഴിക്കും.
ആ ആ ആ
പിന്നെ അതുപോലെ വേസ്റ്റ് പുല്ലൊക്കെ കൊണ്ടുവന്നാൽ അതൊന്നും ഇവന് കഴിക്കാത്തതും കൂടെ അവന് വായിൽ വെച്ചിട്ട് ഫുള്ള് വയറ് നിറക്കും.
ഓ കഴിക്കാത്ത പുല്ലും ഫുള്ള് കൊടുത്ത്.
കഴിക്കാത്തെന്ന് പറഞ്ഞാൽ സാധാ പശുക്കളൊക്കെ കഴിക്കും.
ആ ആ
ഇതുപോലെ നമ്മളിങ്ങനെ നല്ല നിലക്ക് നിർത്തുന്നവർക്ക് കഴിക്കാൻ മടിയാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ലതൊക്കെ കിട്ടി ശീലമാകുമ്പോൾ അങ്ങനെയാണല്ലോ.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ഇപ്പം കൊടുക്കുക.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റി എടുത്ത് കയറ്റി എടുത്ത് ഇച്ചിരി കയറ്റി ഇങ്ങോട്ട് കയറ്റി എടുത്താ. ആ യെസ്, മതി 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 മതി.
ഇങ്ങനെ പുല്ല് കൊടുക്കാൻ ഗുളിക കൊടുക്കണമെങ്കിൽ അതൊക്കെ ഇതുപോലുള്ള സാധനമൊക്കെ കൊടുക്കാൻ കൊടുക്കും.
ഇവൻ്റെ ആ അടിപൊളി. ആക്ച്വലി ഇവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം ഏതാ?
ഇവന് CO3.
പുല്ല ഏറ്റവും ഇഷ്ടം. അത് കഴിക്കാനാ. പിന്നെ തണ്ണിമത്തനൊക്കെ,
അതാണ് ചക്ക,
ആ അത്
തണ്ണിമത്തനൊക്കെ ഏറ്റവും ഇഷ്ടം ശ്രീചിത്ര പുല്ല് കഴിക്കാനാ?
ഏറ്റവും ഇഷ്ടം തണ്ണിമത്തനും ചക്കയും.
തണ്ണിമത്തനും ചക്ക
ചക്കയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ സുലഭമായിട്ട് കിട്ടുന്നത് ശ്രീചിത്ര പുല്ലാണല്ലേ?
ആ ഉണ്ട്
വെച്ചിട്ടുണ്ടോ പുല്ല്? നട്ടിട്ടുണ്ടോ?
പുല്ലുണ്ട്.
നട്ടിട്ടുണ്ട്.
ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അതാണ്ട് ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി ഉണ്ടല്ലേ, അത് നല്ല രീതിയിൽ ഇത് ഈ ഫുഡ് പാഴാക്കാതെ ഫുള്ള് ഇവ തന്നെ ഇങ്ങനെ കുത്തി കയറ്റി കൊടുത്താണ് ഇവനെ ഈ പരുവത്തിലാക്കിയതാണെങ്കിൽ പറയാം അല്ലേടാ.
അതെ,
ഓക്കെ അശ്വിനെ, ഇപ്പോൾ ഇവനെ ആരെങ്കിലും ഇവിടെ വന്ന് ഇക്കാര്യം ഇങ്ങനെ റെയർ പോത്തുകളെ വാങ്ങുവാൻ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. അങ്ങനെ ആരെങ്കിലും വന്നൊക്കെ ഇഷ്ടപ്പെട്ട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എനിക്ക് തരുമോ?
ചോദിച്ചിട്ടുണ്ട്.
ആ, എന്നിട്ട് എന്താ നീ കൊടുക്കാത്തത്?
എനിക്ക് ഇത് റയറായതുകൊണ്ട് തോനെ കിട്ടാനില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിർത്തുക.
അതെ അതെ, നിർത്തിയതാ.
മുമ്പൊന്നുണ്ടായിരുന്നു. അത് കൊടുത്തിട്ട് 3 വർഷം നമ്മൾ Jafrabadhi കുറേ തെരഞ്ഞു നടന്നിട്ട് കിട്ടാതെ പിന്നെ 3 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയത് Jafrabadhi.
കിട്ടാതെ ഇതിനെ കൊണ്ടുവന്ന് തിരുവല്ലേന്നല്ലേ?
തിരുവല്ലന്ന് നമ്മൾ സുഹൃത്ത് കൊണ്ടുവന്നിട്ട് ആ സുഹൃത്ത് പെട്ടെന്ന് ഗൾഫിൽ പോയപ്പോൾ നമ്മളോട് നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചാൽ മതി, നോക്കാൻ ഏൽപ്പിക്കാൻ പറ്റില്ല.
സുഹൃത്ത് കൊണ്ടുവന്നു തിരിച്ച്.
കാരണം കണ്ണ് മുതലേൽക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യമൊക്കെ നമുക്ക് പേടിയാണ്. അപ്പം വിലക്കാണെങ്കിൽ ഞാൻ എടുത്തോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത്യാവശ്യം നല്ല വില കൊടുത്തിട്ട് വാങ്ങിച്ചു.
അതെ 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 അല്ലേ?
ഇപ്പൊ ഇവന് കുതിരമ്മക്കൊരു കമ്പുണ്ട്. അപ്പോൾ കുതിര എടുക്കാൻ വേണ്ടിയിട്ട്.
ആ, ഓ അത് ശരി.
അപ്പൊ ഇവനെ ഇനിയിപ്പോ ഇങ്ങനെ കുതിര പുറത്ത് ഇതിന്മേ പുറത്ത് കയറി ശീലമായപ്പോ പോനെ കുതിര വേണം. അപ്പൊ ഇനി പോത്ത് പോയാലും പാടില്ല, കുതിര കിട്ടിയാൽ തിരക്കിടില്ല എന്നുള്ളൊരു അഭിപ്രായത്തേക്ക് എത്തി തുടങ്ങി.
കുതിര ഇങ്ങോട്ട് വന്നപ്പോ എവിടെ കുതിര നിൽക്കുന്നുണ്ടല്ലോ ഈ ആ തൊട്ട്.
ഇവിടെ ഒരു കുതിര തൊട്ടടുത്ത് ഓൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്തുണ്ട്. അപ്പൊ പോന് അതിമൊക്കെ എത്തിയിരിക്കണേ.
അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് ഒരു കാർഷിക മേഖലയെ വളരെ അധികം ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടി കർഷകനെ തന്നെ പരിചയപ്പെടാൻ പറ്റി. അഷ്മിൽ വളർത്തുന്നത് തന്നെ വെറൈറ്റി ആയിട്ടുള്ള, വളരെ വെറൈറ്റി ആയിട്ടുള്ള Jafrabadhi എന്ന് വേണമെങ്കിലും കൂടെ പറയാം. അപ്പോൾ അഷ്മിലിൻ്റെയും അതുപോലെ തന്നെ കട്ടപ്പയുടെ ഈ വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിൽ നിന്ന് ഞാൻ സൈൻ ഔട്ട് ചെയ്യുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു അധ്യായമായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അഷ്മിലെ നല്ല രീതിയിൽ പരിപാലിക്ക്. കുതിരയെ വാങ്ങിയാലും ഇതിനെ കൊടുക്കരുത്.
ഓക്കെ.
<laughs> Okay, bye.